നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു, നന്മ നേരുന്നു. നമ്മളിന്ന് പോകുന്നത് ഒരു അഴിമതിയുടെ കഥയിലേക്കാണ്.
മുൻ MLA സി കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ ഗോത്ര വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ആരംഭിച്ച പഴശ്ശി ട്രസ്റ്റിന്റെ കഥയൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും CPM-ന്റെ നേതാക്കൾ. അത്രമാത്രം ഗുരുതര. തൃക്കേപ്പറ്റയിൽ അതിനു വേണ്ടി എടുത്തിട്ടുള്ള 5 ഏക്കർ ഭൂമി യാതൊരു അനുമതിയും കൂടാതെ വിൽപ്പന നടത്തിയിട്ട് അതിന്റെ പണം കൊണ്ടുപോയിരിക്കുക. വയനാട്ടിൽ നിന്ന് NGO യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറിയായ ഒരാൾ, അദ്ദേഹം RDO വരെ ആയിട്ട് റിട്ടയർഡ് ചെയ്തത്. അദ്ദേഹത്തിന്റെ സർവീസിൽ കിട്ടിയിട്ടുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും പഴശ്ശിയിലും അതേപോലെ തന്നെ ഈ ബ്രഹ്മഗിരിയിലുമായിരുന്നു ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. യാതൊരു രൂപയുടെ ആനുകൂല്യവും ഇല്ലാതെ അദ്ദേഹത്തെ പോലെ നിരവധി CPM-ന് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച് ജീവിതം തീർത്തിട്ടുള്ള ആളുകൾ വരെ വലിയ പ്രതിഷേധത്തിലാണ് ഉള്ളത്. അവരൊക്കെ ആത്മഹത്യയുടെ വക്കിലേ ഉള്ളത്. അത്രയേറെ പ്രശ്നങ്ങൾ CPM-ന്റെ ഉള്ളിലുണ്ട്. ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരാൻ പോവുക.
എന്തായാലും ഇത്തരം അഴിമതികൾ ഈ ജനാധിപത്യത്തിൽ ആശ്വാസ്യമല്ല.
സംസ്ഥാനത്തെ എല്ലാ ബജറ്റിലും കോടിക്കണക്കിന് രൂപയാണ് ബ്രഹ്മഗിരിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. ഇത് ഒരു മറ്റൊരു, അതായത് കേരളത്തിന്റെ ഖജനാവിലെ കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം കൊള്ളയടിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് ആ ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്. മറ്റൊരു പദ്ധതിക്കും വയനാട്ടിൽ ഫണ്ടില്ല, റോഡിന് ഫണ്ടില്ല, ചുരം ബദലിന് ഫണ്ടില്ല, മറ്റൊരു സംവിധാനത്തിനും ഫണ്ടില്ല. പക്ഷെ brahmagiri ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് എല്ലാ ബജറ്റിലും കോടിക്കണക്കിന് രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ഇത് മറ്റൊരു അഴിമതിയാണ്.
വയനാട് അസൗകര്യങ്ങളുടെ കഥ പറയാനുള്ള മണ്ണ്. ഒരു കൃത്യമായ ചികിത്സാ സംവിധാനമില്ല. പുറം ലോകവുമായി ബന്ധപ്പെടാൻ ആകെയുള്ള ചുരം ഇടയ്ക്കിടെ ഇടിയും. ഒട്ടനവധി ജീവനുകൾ അവിടെ വെച്ച് പൊലിയാറുണ്ട്. ഒരു റെയിൽവേ പാളമെന്ന സ്വപ്നം ഇന്നും സ്വപ്നമായി അവശേഷിക്കുന്നു. ആ മണ്ണിലേക്കാണ് മധുര മോഹന വാഗ്ദാനങ്ങളുമായി കർഷകർക്ക് ഗുണകരമാവുമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ സഹായത്തോടുകൂടി ഒരു സംവിധാനമുണ്ടാകുന്നത്, ഒരു സഹകരണ സംഘമുണ്ടാകുന്നത് brahmagiri ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന പേരിൽ. നമുക്കറിയാം, ഈ ബ്രഹ്മഗിരി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ തിരുനെല്ലിയാണ് നമുക്ക് ഓർമ്മ വരിക. തിരുനെല്ലിക്കാടിന് അതിരിടുന്ന മനോഹരമായൊരു ഗിരി ശൃംഗമാണ് ബ്രഹ്മഗിരി. ആ ബ്രഹ്മഗിരി മലനിരകളിൽ നിന്നൊഴുകി വരുന്ന പാപനാശിനി ഒരുപാട് പിതൃതർപ്പണ പുണ്യം തേടി ഒരുപാട് ആളുകൾ എത്തിപ്പെടുന്ന ഒരു മനോഹര പ്രദേശമാണ് അത്, പാപനാശിനി. ആ പാപനാശിനിയിൽ നിന്നൊഴുകി വരുന്ന ജലം എല്ലാം സ്വരൂപിച്ചുകൊണ്ട് കഴുകിക്കളഞ്ഞാലും കറ മായാത്തത്ര അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണ് ഇവിടുത്തെ CPM-ഉം അവർ നേതൃത്വം നൽകുന്ന brahmagiri ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയും. അതിന്റെ കഥകളിലേക്കാണ് ഇന്ന് നാം പോകുന്നത്.
അതായത് brahmagiri എന്ന് പറഞ്ഞാൽ brahmagiri ഒരു വലിയ സംവിധാനമാണ് എന്ന തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട്, അതായത് കേരളത്തിലെവിടെയും കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഉരുക്കളെ അറക്കുന്നതും അതുപോലെ തന്നെ മാംസ സംസ്കരണം ചെയ്തുകൊണ്ട് കയറ്റി അയക്കുന്നതും, ഇവിടെ മാത്രമല്ല കയറ്റി അയക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള അത്യാധുനിക മെഷീനറി സംവിധാനങ്ങളോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് അന്നാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ആദ്യഘട്ടമൊക്കെ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു ഫാക്ടറിക്ക് ഇത്രമാത്രം ഉരുക്കളെ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കം BJP അന്ന് ആദ്യം തന്നെ ഇതിനെ എതിർത്തിരുന്നൊരു കക്ഷിയാണ് കേട്ടോ. ഇതിനെവിടെ നിന്നാണ് ഇത് ഉരുക്കളെ കിട്ടുക എന്ന് ചോദിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുമെന്ന് പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളെയും ഇവർ പറഞ്ഞ പ്രൊജക്ട് പ്രകാരം മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാൽ പോലും ഇതൊരു പരിധിയിൽ കൂടുതൽ മുന്നോട്ട് പോകില്ല എന്ന് ആശങ്ക പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള തൊഴിലുറപ്പുകാരെ, കുടുംബശ്രീക്കാരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ വീടുകളിൽ കന്നുകുട്ടിയെ കൊണ്ടുകൊടുക്കും, ആ കന്നുകുട്ടിയെ വളർത്തി വലുതാക്കിക്കൊണ്ട് പിന്നെ കന്നുകുട്ടികളെ ഇതിലേക്ക് എടുക്കും, അങ്ങനെ അത് വലിയൊരു സംവിധാനമായി, അതുകൂടെ ഒരു വയനാട് വലിയ മാറ്റം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രത്യേകിച്ച് CPM-ന്റെ നേതൃത്വത്തിൽ, വേറെ ആരുമില്ല, അതിൽ കക്ഷികൾ വേറെ ആരുമില്ല, ഇടതുപക്ഷത്തിന്റെ അന്നത്തെ മെയിനായിട്ടുള്ള മുഴുവൻ നേതാക്കളും ഒരുമിച്ചിറങ്ങിക്കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അടുത്ത് പറഞ്ഞ് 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 ഫലിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം മാത്രം ഒരു വലിയ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പിന് കേന്ദ്രമായിട്ട് brahmagiri മാറിയിരിക്കുന്നത്.
എത്രയെത്ര മൂടി വച്ചാലും ഏത് രാവണൻ കോട്ടകളിൽ മതിൽ കെട്ടി കോട്ട കൊത്തളങ്ങൾക്കകത്തൊളിപ്പിച്ചു വെച്ചാലും സത്യം പുറത്തു വരും.
CPM-ന് എതിരെ വരുന്ന ഏത് ആരോപണങ്ങളും CPM വളരെ ലാഘവത്തോടു കൂടിയിട്ട് നേരിടുന്നത് നമ്മൾ കാണാറുണ്ട്. മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളുടെയോ പാർട്ടികളുടെയോ ചെറിയ വിഷയങ്ങളെപ്പോലും വലിയ വിവാദമാക്കിയെടുക്കുന്ന CPM-നെതിരെ വരുന്ന ഏത് വലിയ ആരോപണങ്ങളെയും വളരെ നിസ്സാരവൽക്കരിക്കുകയും അതിനെ നേരിടുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഈ ഒരു അഴിമതി അത്തരത്തിലല്ല. കാരണം വയനാടിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്ന മഹാ അഴിമതിയാണിത്. വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾ വളരെ പോരാട്ട വീര്യമുള്ളവരാണ്. പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞ ഈ തിരുനെല്ലി മേഖലയിലൊക്കെ നടന്നുള്ള പോരാട്ടത്തിൻ്റെ ഒരു വീര്യം ഇപ്പോഴും വയനാട് ജനതയ്ക്ക് അകത്തുണ്ട്. വയനാട്ടിലെ സാധാരണ തൊഴിലാളികളിൽ നിന്ന് പിരിച്ചെടുത്ത ഈ കോടിക്കണക്കായ രൂപ കണ്ടില്ല എന്ന് നടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും വയനാട്ടിലില്ല. മാത്രമല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വിഷയത്തിൽ CPM-നകത്ത് നിന്ന് തന്നെ അതിശക്തമായിട്ടുള്ള നീക്കം ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഇതിൽ വഞ്ചിക്കപ്പെട്ടവരിൽ 50% പേരും ആ പാർട്ടിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമരം ആളിപ്പടരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. വയനാട് കണ്ടിട്ടുള്ള ഈ ഏറ്റവും വലിയ അഴിമതി തുറന്നു കാണിക്കുകയും അതിലെ കുറ്റക്കാരെ ജനമധ്യത്തിൽ കൊണ്ടുവരികയും ചെയ്യും. പക്ഷേ ഇതിൽ നമ്മൾ കാണുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഈ CPM ആയതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്ന് ബജറ്റിൽ പണം വകയിരുത്തി നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുത്ത് ഇതിനെ എന്താ പറയുക, ഒരു മിനിമൈസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നീക്കമുണ്ടാവും. അതിനെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. കാരണം ഈ കൊള്ള നടത്തിയിട്ടുള്ള ആളുകളുടെ കൊള്ള നമ്മൾ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഇതിലുള്ള മറ്റുള്ള ആളുകളെ ഈ നിക്ഷേപകരുടെ പണം തിരിച്ചു കൊടുക്കാൻ. നിക്ഷേപകരുടെ പണം തിരിച്ചു കൊടുത്തുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കാൻ പാടില്ല. നേരെ മറിച്ച് നിക്ഷേപകരുടെ പണം തിരിച്ചു കൊടുക്കുകയും വേണം, കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും വേണം.
സഹകരണ സ്ഥാപനങ്ങൾ ഒരു രാവണൻ കോട്ട പോലെയാണ്. ആർക്കും അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിയാത്ത വിധം വിവിധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർക്ക് കീഴിലുള്ള സഹകരണ സ്ഥാപനങ്ങളെ അമർത്തി വച്ചിരിക്കുകയാണ്. അതിനകത്ത് ഒട്ടനവധി അഴിമതി നടക്കുന്നു. പക്ഷേ ആ അഴിമതികളൊന്നും പുറത്തേക്ക് വരാറില്ല. ഇവിടെ നോക്കൂ, സർക്കാർ സഹായത്തോടു കൂടിയാണ് അഴിമതി നടന്നത് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആഴം വളരെ ഭീകരമാണ്.
അതോടൊപ്പം തന്നെ കൃഷ്ണപ്രസാദിനെ പോലെയുള്ള പഴയ MLAയുടെ ആസ്തിയടക്കം എവിടെയൊക്കെയോ ലോൺ എടുത്തിട്ടാണ് കുറെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇടത് സോഷ്യൽ മീഡിയകൾ ആഘോഷമാക്കിയ ഒരു ചിത്രമുണ്ട്. ഒരു മനുഷ്യൻ നഗ്നപാതനായി കൽപ്പറ്റയുടെ തെരുവീതികളിലൂടെ ഒരു പാൽപാത്രവും കയ്യിൽ പിടിച്ചുകൊണ്ട് കിലോമീറ്ററുകൾ നടന്ന് താൻ വളർത്തുന്ന പശുവിൻ്റെ അകിടിൽ നിന്ന് കറന്ന, സ്വന്തമായിട്ട് കറന്ന ആ പാല് സൊസൈറ്റിയിൽ കൊണ്ടുപോയി ജീവിക്കുന്ന ഒരു ആദർശ ധീരനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ചിത്രം ഇടത് സോഷ്യൽ മീഡിയകൾ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുകയും ആഘോഷിക്കുകയും ചെയ്തതാണ്. നിസ്വനായ നിസ്വാർത്ഥനായ ഒരു മനുഷ്യൻ എന്നാണ് സി കെ ശശീന്ദ്രൻ കൽപ്പറ്റ മുൻ MLA കുറിച്ച് നാം ഏവരും അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹവും ഇതിൽ അമ്പ് കൊള്ളാത്തവരില്ല കരുക്കളിൽ എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ മേലും ആരോപണങ്ങൾ വരുന്നു. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു സഹകരണ സ്ഥാപനവും അഴിമതിക്ക് കളമൊരുക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു സങ്കടകരമായ ഒരു വിഷമകരമായ ഒരു വാർത്തയും ഇതോടൊപ്പം വരുന്നുണ്ട്.
CK ശശീന്ദ്രൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന പഴശ്ശി ട്രസ്റ്റ്, ഇതൊക്കെ ട്രസ്റ്റാണ് സംഘമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും CPM ചില നേതാക്കളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം പോലെയാണ്. പഴശ്ശി ട്രസ്റ്റിന് തൃക്കേറ്റപ്പറ്റ വില്ലേജിൽ 5 ഏക്കറിലധികം ഭൂമി ഉണ്ടായിരുന്നു. ആ ഭൂമി യാതൊരു മാനദണ്ഡവും ഇല്ലാതെ വിറ്റ് അതിൻ്റെ പണം CK Saseendran കയ്യിൽ വെച്ചിരിക്കുക. അതിൽ നിരവധി സഖാക്കളുടെ പണമുണ്ട്. അതിൽ ഞാനറിയുന്ന ഒരു സഖാവുണ്ട്, NGO യൂണിയൻ്റെ പഴയ സംസ്ഥാന സെക്രട്ടറി, വയനാട്ടിൽ RDO ആയിട്ടാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. NGO യൂണിയൻ്റെ ആ നേതാവിൻ്റെ സർവീസ് ആനുകൂല്യങ്ങളും അയാളുടെ പെൻഷനും കമ്മ്യൂട്ടേഷൻ നടത്തിയത് മുഴുവൻ തുകയും കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുള്ളത് ഈ പഴശ്ശിയിലും അതേപോലെ തന്നെ brahmagiriയിലുമാണ്.
1.5 കോടിയിലധികം രൂപയാണ് ആ പഴശ്ശി ട്രസ്റ്റിന്റെ ലാൻഡ് വിറ്റിട്ട് സി കെ ശശീന്ദ്രൻ കയ്യിൽ വെച്ചിട്ടുള്ളത് എന്നാണ് CPM-നകത്തു നിന്ന് തന്നെ കേൾക്കുന്ന വാർത്ത.
സി കെ ശശീന്ദ്രൻ ചെരുപ്പിടാതെ നടക്കുന്ന, പാല് വിൽക്കാൻ എത്രയോ കിലോമീറ്റർ നടക്കുന്ന ഒരു സാധുവായ, ഒരു നിഷ്കളങ്കനായ, ഒരു അഴിമതിയുടെ കറ ലവലേശം പറ്റാത്ത ആദർശധീരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഒരു പൊതുപ്രവർത്തകനാണ് എന്നുള്ളതാണ് പൊതുധാരണ. താങ്കൾ അങ്ങനെ അല്ല എന്നാണ് പറയുന്നത്. അതൊരു പുതിയ അറിവാണ്.
അങ്ങനെ പിന്നെ നമ്മൾ ഈ കോലത്തിലും രൂപത്തിലും കണ്ടിട്ട് ആളുകൾ അഴിമതി ഇല്ല എന്നൊന്നും പറയണ്ട. ഇപ്പോ സഖാവ് കണ്ണൻ, തൃശ്ശൂരുണ്ടായിരുന്ന സഖാവ് കണ്ണൻ കടല കച്ചവടക്കാരനായിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ വളരെ നല്ല മുഖമുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ കരുവന്നൂർ ബാങ്കുമായി വന്ന അഴിമതി ഒരു സഖാവെന്നെ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരം ജാടയാണ്. സാധാരണക്കാരായ വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ സ്വയം അണിഞ്ഞിട്ടുള്ള മുഖംമൂടിയാണ്. സി കെ ശശീന്ദ്രൻ എന്ന് പറയുന്നത് ക്ഷീര കർഷകനാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ക്ഷീര കർഷകനായി എന്നുള്ളത് കൊണ്ട് പിന്നെ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കാണാതിരിക്കേണ്ട കാര്യമല്ല. വയനാട്ടിൽ എത്രയോ ധനാഢ്യന്മാർ ഇപ്പോഴും സൊസൈറ്റിയിൽ പാൽ കൊടുക്കുന്ന ഒരുപാട് ധനാഢ്യന്മാരുണ്ട്. ഇദ്ദേഹം ധനാഢ്യനാണ് എന്നല്ല, പക്ഷെ പഴശ്ശി ട്രസ്റ്റിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു അഴിമതിയുണ്ട്. അത് CPM-നകത്ത് വരുന്ന ആളുകളിൽ അത് കത്തി ഉയരുക തന്നെ ചെയ്യും.
ഏറ്റവും ശാന്തശീലരായിട്ടുള്ള, സംഘർഷങ്ങൾ ഇഷ്ടപ്പെടാത്ത, നിഷ്കളങ്കരായിട്ടുള്ള ഒരു ജനതയാണ് ഈ ചുരത്തിന് മുകളിലുള്ള വയനാടൻ ജനത. പോരാട്ട വീര്യം ഒട്ടും കുറവില്ലാത്ത ഒരു ജനതയാണിത്. പഴശ്ശിപ്പടയുടെ കാലം മുതൽ ഇങ്ങ് നക്സലേറ്റുകളുടെയും മാവോയിസ്റ്റുകളുടെയും പോരാട്ട വീര്യങ്ങൾ, അജിതയുടെയും സി കെ ജാനുവിൻ്റെയും ഒക്കെ പോരാട്ടത്തിൻ്റെ കഥ പറയുന്ന ഒരു മണ്ണാണിത്. ഒപ്പം സങ്കടകരമായ കർഷക ആത്മഹത്യകളുടെ കഥ പറയുന്ന മണ്ണ്. ഈ മണ്ണ് ഞെട്ടലോടുകൂടിയാണ് ഇത്തരം അഴിമതി കഥകൾ കേൾക്കുന്നത്. ഈ വരുന്ന ആളുകളിൽ വയനാടിൻ്റെ തെരുവീതികളെ ചൂടുപിടിപ്പിക്കുന്ന തരത്തിൽ ഇത് ആളിക്കത്തും എന്നുള്ളത് നിസ്സംശയം നമുക്കിതിനെക്കുറിച്ച് പറയാം. സത്യം പുറത്തു വരട്ടെ, ധർമ്മം പുലരട്ടെ. അഴിമതി നടത്തിയവരാരായാലും അവർക്ക് കൽത്തുറുങ്ക് ലഭിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ ഈ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന ആർക്കും പറയാനുള്ളത്. അടുത്ത വീഡിയോയായി വരും വരെ കാത്തിരിക്കുക. Stay tune. നന്ദി, നമസ്കാരം.